പെട്ടെന്ന് തന്നെ നമുക്കൊരു കിണ്ണത്തപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിന്ന് പാർലേജി ബിസ്ക്കറ്റ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ സാധാരണ അരിപ്പൊടി കൊണ്ടും പിന്നെ അമൃതം പൊടി കൊണ്ടൊക്കെ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ പാർലേജിയുടെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഞാൻ മിക്സിയിലിട്ടിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഗുഡ് ലൈഫിൻ്റെ പാക്കറ്റിൽ ഫുള്ള് പാക്കറ്റ് ഉണ്ടായിരുന്നില്ല, അര പാക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു 4 ടീസ്പൂൺ പഞ്ചസാര, അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ബിസ്ക്കറ്റിൽ പിന്നെ മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് 4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചോക്ലേറ്റിൻ്റെ സിറപ്പാണ് ഒരു പാക്കറ്റ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ അടിച്ചെടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് ഞാനിത് ഇതുപോലെ അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചിട്ട് ഒരു മണിക്കൂർ, ഒരു 1.5 മണിക്കൂറോളം ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായി സെറ്റായിട്ട് ഒന്ന് റെസ്റ്റാക്കിയിട്ട് അവിടെ വെക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനൊരു ഇഡ്ഡലി പാത്രമാണ് അടുപ്പത്തേക്ക് വെക്കുന്നത്. കിണ്ണത്തിൽ ഒഴിക്കുക വെച്ചെങ്കിൽ കിണ്ണത്തിൽ ഒഴിക്കാം. ഞാനിതുപോലെ ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മൾ സാധാരണ ഇഡ്ഡലിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടിയിൽ ബട്ടറോ നെയ്യോ എന്തെങ്കിലും നമുക്ക് പരട്ടി കൊടുക്കാം. ഞാൻ സാധാരണ കോക്കനട്ട് ഓയിലാണ് പരട്ടി കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒഴിച്ച് ഒരു 15 മിനിറ്റ് നല്ല ഫുള്ള് ഫ്ലെയിമിലിട്ടിട്ട് ആവി കയറ്റിയിട്ട് ഇതുപോലെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരെണ്ണം ചൂടാറിയപ്പോൾ എടുത്ത് കഴിച്ച് നോക്കിയതാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ഒരു വെറൈറ്റി ആവുകയും ചെയ്തു. ഇനി കുഞ്ഞുവിന് ഞാൻ ചായക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയാൻ നോക്കാം.
സൂപ്പറാ.
സൂപ്പറാ.